പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേഷൻ സെറിമണിക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേഷൻ സെറിമണിക്ക് അപ്ലൈ ചെയ്യുന്നതിന് ആദ്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് ടൈപ്പ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ U O C dot A C dot in, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന U O C dot A C dot in എന്ന ഇത് ക്ലിക്ക് ഗൂഗിൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ വെബ്സൈറ്റ് തുറന്നു കഴിഞ്ഞാൽ അതിൽ സ്ക്രോൾ ചെയ്ത് അടിയിൽ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് പോർട്ടൽ അതിൽ ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ സർട്ടിഫിക്കറ്റ് പോർട്ടലിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയും ഡിഗ്രി സർട്ടിഫിക്കറ്റ്. ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് online degree certificate application is now available in students portal. Registered candidate ആണെങ്കിൽ രജിസ്റ്റേർഡ്, അല്ലെങ്കിൽ ഗസ്റ്റ് ലോഗിൻ ആണെങ്കിൽ ഗസ്റ്റ് ലോഗിൻ. നമ്മൾ രജിസ്റ്റേർഡ് കാൻഡിഡേറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റുഡൻസ് പോർട്ടൽ. രജിസ്റ്റേർഡ് കാൻഡിഡേറ്റ് ആണെങ്കിൽ നമ്മുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഞാൻ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ഗസ്റ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ എക്സാമിൻ്റെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ചെയ്ത് വരും. അങ്ങനെ നമ്മൾ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്ന് കാണാം. അതിൽ നമ്മൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ നെയിമും ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ നമ്മുടെ കം അഡ്രസ്സും അതിലുണ്ടാകും. എന്നാലും നമ്മൾ ഇനി നമ്മുടെ S S L C book പ്രകാരമുള്ള നെയിം ബാക്കി ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്, ടൈപ്പ് ചെയ്ത് ചേർക്കേണ്ടതുണ്ട്. നമ്മുടെ name, father name, mother name, communication address, communication address പ്രകാരം പിൻകോഡൊക്കെ ചേർത്ത് മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓൺ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സേവ് ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ സേവ് ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോട്ടോഗ്രാഫ്സ്, അതുപോലെ തന്നെ self attested copy of plus two mark list, അതുപോലത്തെ self attested copy of S S L C, നമ്മളേതെങ്കിലും ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡ്, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്യണം, പി ഡി എഫ് ഫയലാക്കിയിട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ ആ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഫോട്ടോ ജെ പി ജി ആയിരിക്കണം, പാസ്പോർട്ട് സൈസ് ഫോർമാറ്റിലായിരിക്കണം, ഫുൾ ഫേസ് കാണണം, വൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ട് വേണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ കോപ്പിയൊക്കെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി ആയിരിക്കണം, പി ഡി എഫ് ഫയലിലായിരിക്കണം, മുന്നൂറ്റി മുന്നൂറ് കെ ബിയിൽ കൂടാൻ പാടില്ല എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അപ്ലോഡ് ചെയ്യുക. കാരണം നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൽ സേവ് ആൻഡ് പ്രൊസീഡ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫീ അടക്കാനുള്ള പ്രൊസീജിയർ വരും. അവിടെ നമ്മൾ രണ്ടായിരം രൂപ ഫീ അടയ്ക്കേണ്ടതുണ്ട്. രണ്ടായിരം രൂപ ഫീ അടയ്ക്കേണ്ടതുണ്ട്. ഇതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു സപ്ലിമെന്ററി ഇല്ലാത്ത, റീവാലുവേഷന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യാൻ നിൽക്കാത്ത, ഇമ്പ്രൂവ്മെൻറ്റ് ചെയ് ഇനി ചെയ്യാൻ നിൽക്കാത്ത, അപ്ലൈ ചെയ്യാത്ത, ഇമ്പ്രൂവ്മെൻറ്റിന് അപ്ലൈ ചെയ്യാത്ത, അതുപോലെ തന്നെ മറ്റു ഗ്രേസ് മാർക്ക് ഇനി ആഡ് ചെയ്യാനില്ലാത്ത. ഇപ്പോൾ N S S grace mark വിദ്യാർത്ഥികൾ പറയുന്നൊരു പ്രശ്നം, ഞങ്ങളുടെ ചില സെമസ്റ്റർ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡിൽ ആഡ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ്, നമ്മൾ അപ്ലിക്കേഷൻ പ്രോസസ്സ് കഴിഞ്ഞതുകൊണ്ട് തന്നെ അവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. അവർക്കും ഗ്രാജുവേഷൻ സെറിമണിയിൽ പങ്കെടുക്കാൻ സാധിക്കും. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. Okay, thank you.